നമസ്കാരം. കടൽ തിരയിൽ നിന്നും രൂപമെടുത്ത വിനായകൻ. ക്ഷേത്രത്തിന് വെളിയിൽ പാതി വലം വെച്ച് തിരിഞ്ഞൊഴുകുന്ന കാവേരി നദി. മനസ്സ് തുറന്ന് വിളിച്ചപേക്ഷിക്കുന്നവരെ ഒരു നാളും കൈവിടാത്ത ഗണേശൻ. വിശ്വാസവും അത്ഭുതവും ഒരുപോലെ ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ക്ഷേത്രങ്ങൾ നമുക്കറിയാമെങ്കിലും അതിൽ നിന്നെല്ലാം തീർത്തും വ്യത്യസ്തമാണ് തമിഴ്നാട്ടിലെ വെള്ളവിനായകൻ ക്ഷേത്രം എന്ന ശ്വേതവിനായകൻ ക്ഷേത്രം. അമ്പരപ്പിക്കുന്ന ഐതിഹ്യത്തിന്റെ പൊരുൾ തേടി ക്ഷേത്രത്തിലെത്തുന്നവരെ കാത്തിരിക്കുന്ന ശ്വേതവിനായകർ ഇന്ത്യയിലെ തന്നെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ്. കപർത്തീശ്വരൻ ക്ഷേത്രം എന്നറിയപ്പെടുന്ന വെള്ളവിനായകൻ ക്ഷേത്രത്തെക്കുറിച്ചും അതിന്റെ പ്രത്യേകതകളെക്കുറിച്ചും വിശദമായി അറിയാം. ഹോരാന്തർ എന്ന മഹർഷിയുമായി ഈ ക്ഷേത്രം ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. ഐതിഹ്യമനുസരിച്ച് ഭൂഗർഭപാതയിലൂടെ ഭൂഗർഭ ലോകത്തേക്ക് കടന്ന് കാവേരി നദിയെ ബംഗാൾ ഉൾക്കടലിൽ ഒഴുക്കി ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് ഇതുവഴിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഐതിഹ്യമനുസരിച്ച് കാവേരി നദി കപർദീശ്വരനെ പ്രദക്ഷിണം വയ്ക്കുകയും ഘടികാര ദിശയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ഇത് തിരുവാളഞ്ചുഴി എന്നറിയപ്പെടുകയും ചെയ്യുന്നുണ്ട്. വലിപ്പത്തിന്റെ കാര്യത്തിൽ തമിഴ്നാട്ടിൽ പ്രസിദ്ധമാണ് കപർദീശ്വരൻ ക്ഷേത്രം. 7 വലിയ ഗോപുരങ്ങളാണ് ക്ഷേത്രത്തിനുള്ളത്. കപർദീശ്വരൻ, വിനായകർ എന്നിവരുടേതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. ക്ഷേത്രത്തിൽ നിരവധി ആരാധനാലയങ്ങളുമുണ്ട്. രാവിലെ 6-ന് നട തുറക്കുന്ന ക്ഷേത്രം രാത്രി 8:30 അടയ്ക്കും. ചോള കാലഘട്ടത്തിലെ ബുദ്ധമത ക്ഷേത്രങ്ങൾ ഇന്നും ഇവിടെ കാണാം. ഇത് പ്രദേശത്ത് നിലനിന്നിരുന്ന ബുദ്ധമത പാരമ്പര്യത്തിന്റെ സ്വാധീനത്തിന്റെ അടയാളമാണ്. കപർദീശ്വര ക്ഷേത്രത്തിനെ പ്രസിദ്ധമാക്കുന്നത് ഇവിടുത്തെ ശ്വേതവിനായകർ അഥവാ വെള്ളൈ വിനായകരുടെ പ്രതിഷ്ഠയാണ്. പേര് പോലെ തന്നെ വെളുത്ത നിറത്തിലുള്ള രൂപമാണ് ഇവിടുത്തെ ഗണപതിയുടേത് എന്നാണ് വിശ്വാസം. വിശ്വസിച്ച് പ്രാർത്ഥിച്ചാൽ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും മാറ്റി ഐശ്വര്യം നൽകുന്ന പ്രതിഷ്ഠയാണ് ഇവിടുത്തെ ganapathi. നിരവധി വിശ്വാസികളാണ് പ്രധാന ദിവസങ്ങളിൽ പ്രാർത്ഥനകൾക്കും പൂജകൾക്കുമായി ഇവിടെ എത്തുന്നത്. ഇവിടുത്തെ വിനായക രൂപത്തിന് വെളുത്ത നിറം കിട്ടിയതിനെ പറ്റി ഒരു കഥയുണ്ട്. അമരത്വം ലഭിക്കുവാനായി അമൃതെടുക്കുവാൻ സമുദ്രം കടഞ്ഞ ദേവന്മാരുടെ കഥ നമുക്കറിയാം. സാധാരണ ഏതൊരു കാര്യം ആരംഭിക്കുന്നതിന് മുമ്പും തടസ്സങ്ങൾ മാറുവാൻ ഗണപതിയോട് പ്രാർത്ഥിക്കുന്ന ഒരു ചടങ്ങുണ്ട്. ഇവിടെ ദേവന്മാർ അത് മറന്നുപോയി. അതുകൊണ്ട് തന്നെ ദേവന്മാർക്ക് അമൃത് ലഭിക്കുന്നതിന് ധാരാളം തടസ്സങ്ങൾ നേരിട്ടു. തിരമാലകൾ ശക്തിയായി അടിക്കുകയും അത് അവരുടെ പ്രവർത്തികൾക്ക് വളരെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയും ചെയ്തു. ഒടുവിൽ എന്താണ് പ്രശ്നമെന്ന് മനസ്സിലാക്കിയ ദേവന്മാർ കടൽ നുരകളുടെ സഹായത്തോടെ വിനായക വിഗ്രഹമുണ്ടാക്കി ആരാധിച്ചു. അങ്ങനെ കടൽ വെള്ളത്തിൽ നിന്ന് സൃഷ്ടിച്ച രൂപമായതിനാലാണ് ഇത് ശ്വേതവിനായകൻ എന്നും വെള്ളை വിനായകർ എന്നും അറിയപ്പെടുന്നത്. കടലിലെ പാതയിൽ നിന്നും നിർമ്മിച്ചതിനാൽ അദ്ദേഹത്തിന് സാധാരണയായി അഭിഷേകം നടത്താറില്ല. മാത്രവുമല്ല, വിനായകന്റെ മേൽ പുഷ്പങ്ങളോ വസ്ത്രങ്ങളോ ചന്ദനമോ വെക്കില്ല. വിഗ്രഹത്തിൽ കൈ തൊടാതെ പൊടിച്ച പച്ചക്കർപ്പൂരം മാത്രം തളിക്കുന്നതാണ് ഇവിടുത്തെ രീതി. ഇന്ദ്രനാണ് ഈ വിഗ്രഹം നിർമ്മിച്ചതെന്നാണ് മറ്റൊരു വിശ്വാസം. പിന്നീട് എടുക്കാമെന്ന വിശ്വാസത്തിൽ ഇന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് വിഗ്രഹം ഉപേക്ഷിക്കുകയും പിന്നീട് എടുക്കാനായി വന്നപ്പോൾ അത് അവിടെ തന്നെ ഉറച്ചു പോവുകയും ചെയ്തു. അങ്ങനെയാണ് ക്ഷേത്രത്തിൽ വിഗ്രഹം സ്ഥാപിക്കപ്പെട്ടതെന്നാണ് വിശ്വാസം.
ക്ഷേത്രത്തിന്റെ തെക്കു കിഴക്കേ മൂലയിൽ അഞ്ചുഴി വിനായകരുടെ പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത്. ഗ്രാനൈറ്റിലാണ് ശ്രീകോവിൽ നിർമ്മിച്ചിരിക്കുന്നത്. അതിന്റെ ഇരുവശത്തുമുള്ള പ്രവേശ കവാടത്തിൽ വലിയ പാളികളിൽ കല്ലുകൾ കൊത്തിയത് കാണാം. ശ്വേതവിനായകർ വിഗ്രഹം വെള്ളിയും സ്വർണവും കൊണ്ടുള്ള മണ്ഡപത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ വെളുത്ത നുരകൾ കൊണ്ടാണ് വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് വിശ്വാസം. അലങ്കാരങ്ങളെല്ലാം വിഗ്രഹത്തിന് ചുറ്റിലുമുള്ള ഫ്രെയിമിലുമാണ് സൂക്ഷിച്ചിരിക്കുന്നത്.